ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. വടകര ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടെണ്ണൽ ഫലം ഷാഫി പറമ്പിലിന് അനുകൂലമായി പുരോഗമിച്ചുകൊണ്ടിരിക്കെ തോൽവി ഉറപ്പിച്ച ഇടതുമുന്നണി സ്ഥാനാർത്ഥി കെ കെ ശൈലജക്ക് കെ കെ രമ ഫേസ്ബുക്കിൽ സമർപ്പിച്ച സ്നേഹക്കുറിപ്പ് വൈറലാകുന്നു. ചിരിമായാതെ മടങ്ങൂ ടീച്ചർ എന്നാണ് UDF MLA സ്നേഹത്തോടെ കുറിച്ചത്. മരിച്ച മനുഷ്യരെയും തോറ്റ മനുഷ്യരെയും ചേർത്ത് പിടിച്ച മണ്ണാണിതെന്നും കെ കെ രമ കുറിച്ചു. വോട്ടെണ്ണൽ പുരോഗമിച്ചുകൊണ്ടിരിക്കെ വടകരയിൽ UDF സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിന് 75,000-ത്തോളം വോട്ടിന്റെ ലീഡ് നിലനിൽക്കെയായിരുന്നു കെ കെ രമയുടെ കുറിപ്പ്. രമയുടെ കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ചിരിമായാതെ മടങ്ങൂ ടീച്ചർ. മിണ്ടാനും ചിരിക്കാനും തൊടാനും ഉമ്മ വെക്കാനുമൊക്കെ ചിരിമായാതെ മുഖം ബാക്കി വെക്കണം. മനുഷ്യനെന്ന് അപാരമായി ആഗ്രഹിക്കുന്നവരുടെ നാടാണിത്. ഇവിടുന്ന് മടങ്ങുമ്പോൾ അങ്ങനെയേ മടങ്ങാവൂ. മരിച്ച മനുഷ്യരെയും തോറ്റ മനുഷ്യരെയും ചേർത്ത് പിടിച്ച നാടാണിത്. മുറിഞ്ഞു തൂങ്ങിയതെല്ലാം ഉള്ളുപിടഞ്ഞുകൊണ്ട് തുന്നിച്ചേർത്ത നാടാണിത്. ഈ നാട്ടിലെ നല്ല മനുഷ്യർക്ക് ആരെയും കളിയാക്കി വിടാനാവില്ല. ചേർത്ത് പിടിച്ച് യാത്രയാക്കുകയാണ്. രാഷ്ട്രീയം പറഞ്ഞ് നമുക്ക് മത്സരിക്കാവുന്ന വടകര ബാക്കിയുണ്ട് എന്ന പ്രതീക്ഷയോടെ മടങ്ങാൻ കഴിയുന്നതല്ലേ ഭാഗ്യം. വരും തെരഞ്ഞെടുപ്പുകളിൽ മതമല്ല മനുഷ്യനാണ് ഇവിടെ പ്രവർത്തിക്കുക എന്ന പ്രതീക്ഷയോടെ ഇങ്ങോട്ടേക്ക് വരാൻ ഈ നാട് ബാക്കിയുണ്ട്. സ്വന്തം കെ കെ രമ. കെ കെ ശൈലജയും ഒത്തുള്ള മനോഹരമായ ചിത്രം പങ്കുവച്ചുകൊണ്ടാണ് രമയുടെ സ്നേഹക്കുറിപ്പ്. News desk, Gramika.